നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
തിരുവനന്തപുരം സർക്കാർ സംഗീത കോളേജിൽ എൻജിനിയറിങ് അസിസ്റ്റന്റ് ഒഴിവ്. കേരള സർക്കാരിന്റെ കീഴിലുള്ള തിരുവനന്തപുരം ഗവൺമെൻറ് കോളേജ് ഓഫ് മ്യൂസിക്കിൽ ഒരു എൻജിനിയറിങ് അസിസ്റ്റന്റ് തസ്തികയിൽ ഒഴിവ് നിലവിലുണ്ട്. തസ്തിക: എൻജിനിയറിങ് അസിസ്റ്റന്റ്. സ്ഥലം: സർക്കാർ സംഗീത കോളേജ്, തിരുവനന്തപുരം. യോഗ്യത: B.Tech Electrical Engineering. കൂടാതെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി പരമാവധി 41 വയസ്സ്. നിയമാനുസൃത പ്രായ ഇളവ് ലഭ്യമാണ്. അപേക്ഷ എങ്ങനെ അയക്കാം? യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ അസൽ സർട്ടിഫിക്കറ്റുകൾ, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയവ സഹിതം ബന്ധപ്പെട്ട Professional and Executive Employment എക്സ്ചേഞ്ചിൽ ഒക്ടോബർ 27-നകം നേരിട്ട് ഹാജരാകണം. പ്രധാന കുറിപ്പ്: നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ മേധാവിയിൽ നിന്നുള്ള NOC, No Objection Certificate നിർബന്ധമായും ഹാജരാക്കണം. സംഗീതത്തിനും സാങ്കേതിക രംഗത്തിനും താൽപ്പര്യമുള്ളവർക്ക് സർക്കാർ സ്ഥാപനത്തിൽ സ്ഥിരതയാർന്ന കരിയറിലേക്ക് മികച്ച അവസരമാണിത്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.